ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് ഒരു വെറൈറ്റി പുട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്ത് പുട്ടാ ഉണ്ടാക്കണത് എന്നല്ലേ. അതാണ് പാൽപുട്ട്. പാൽപുട്ട് എന്ന് മാത്രമല്ല, അതിലൊരു പ്രത്യേക സാധനം കൂടി കൂട്ടുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക തരം പുട്ടാണത്. അപ്പം അത് എന്താന്ന് നിങ്ങൾ കണ്ടു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ കഴിയണ വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളോ. അപ്പോൾ നമുക്ക് ഞാനിതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പാൽപുട്ട് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ഒരു ഗ്ലാസ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പാൽപുട്ട് എന്നല്ല പറഞ്ഞത്, അപ്പം നമുക്ക് പാല് വേണം. പാലാണെന്നുണ്ടെങ്കിൽ പാലെടുക്കാം. ഞാനിവിടെ നാളികേര പാലാണ് എടുത്തിരിക്കുന്നത്. രണ്ട് പാല് നമുക്ക് ഏതാ വേണ്ടതെന്നുണ്ടെങ്കിൽ എടുക്കാം. ഞാനിവിടെ ഒരു 1.5 ഗ്ലാസ് കഷ്ടി എടുത്തിട്ടുണ്ട് നാളികേരപ്പാല്. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് പഞ്ചസാര. കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബീട്രൂട്ട്. ബീട്രൂട്ട് ഞാൻ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, അത്രേ വേണ്ടൂ. പിന്നെ നമുക്ക് നെയ്യ് വേണം കുറച്ച്, അതേപോലെ നമ്മളുടെ ഉപ്പും വേണം. ഇത്ര സാധനങ്ങളെ നമുക്ക് ഈ പാൽപ്പുട്ട് ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തു. നെയ്യൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ബീട്രൂട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കാം. ആ പച്ചമണം മാറുന്ന വരെ ഒന്നുകൊണ്ട് വഴറ്റിയെടുക്കാം നമുക്ക്. നല്ലൊരു കളറും ഒക്കെ ഉണ്ടാവും, നല്ല ടേസ്റ്റാവും. ബീട്രൂട്ട് ഇവിടെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. അതേപോലെ മതി. കണ്ടില്ലേ, ഇതേപോലെ മതി. നമുക്ക് എന്നാലിനി പൊടി കുഴയ്ക്കാനൊക്കെ നോക്കാം. അതിനു വേണ്ടി ഞാൻ ഈ പൊടി പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇടാം. കുറച്ച് പഞ്ചസാര തന്നെ ഇട്ടിട്ടുള്ളൂ, ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. പിന്നെ നമുക്ക് അതിലേക്ക് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം.
പിന്നെ ഉപ്പിട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളുടെ ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്നും ഇങ്ങോട്ട് കുഴയ്ക്കാം. ഇനി ആവശ്യത്തിന് പാലും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഞാനിത് കുഴച്ചതിൻ്റെ ശേഷം കാണിക്കാം. കണ്ടില്ലേ, നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ ആവണ പോലെയാണ് കുഴക്കേണ്ടത്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാനൊക്കെ നോക്കാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പുട്ടും കുടം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പുട്ട് വെക്കാൻ നോക്കാം. ഞാനിങ്ങനെ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കണത്. അതിലേക്ക് ഇതാ ചിരട്ടയുടെ ചില്ല് കണ്ടു, അതതിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. നാളികേരം ഇട്ടതിന് ശേഷം നമുക്ക് ഈ പുട്ടിൻ്റെ പൊടി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, നല്ല കളറ്. നമുക്കത് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അടപ്പ് കൊണ്ട് അങ്ങോട്ട് അടച്ചു കൊടുക്കാം. നമ്മുടെ പുട്ട് ഇവിടെ ആവി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വാങ്ങി വെക്കാം. അതവിടെ വാങ്ങി വെച്ചു. ഇനി നമുക്കിതൊന്ന് ഒന്നും കൂടി ഉണ്ടാക്കാം. അതേപോലെ തന്നെ നമുക്ക് പുട്ടിൻ്റെ നാളികേരം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് പുട്ട് നിറച്ച് വെക്കാം. ഇനി ഞാനിത് ഉണ്ടാക്കിയതിന് ശേഷം കാണിക്കാം.
ഇനി ഞാനിതെല്ലാതും ഉണ്ടാക്കിയതിന് ശേഷം കാണിക്കാം. അങ്ങനെ നമ്മുടെ വെറൈറ്റി പാൽപ്പുട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂട്ടാ. പിന്നെ ഇതിന് കളറ് ഒന്നും കൂടി കൂടണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ബീട്രൂട്ട് കൂട്ടിയെടുക്കാം. ഞാൻ ഒന്നല്ല എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇത്ര കളറ്. പിന്നെ കുട്ടികളൊക്കെ ബീട്രൂട്ട് കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ബീട്രൂട്ടും അവർക്ക് അവരുടെ ദേഹത്തിലെത്തും ചെയ്യും. അപ്പം അതിനൊക്കെ വളരെ നല്ലതാണ് ഇങ്ങനെ ഓരോന്നാക്കിയിട്ട് നമുക്കിങ്ങനെ പച്ചക്കറികളൊക്കെ ഇട്ടിട്ടും ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഈ പുട്ടുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പം ഇന്ന് ഞാൻ ബീട്രൂട്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പോൾ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.